ഇത് പച്ച ഷിർക്കാണ്, രോമം മുളച്ച ഷിർക്കാണ് പറയും. പിന്നെ മുശ്രിക്കാണോ മുശ്രിക്കല്ല നിങ്ങളാണ് തീരുമാനിച്ചോളി. ഇത്രയും ഇത് കാണിച്ചത് ഇവർക്ക് അള്ളാഹുവിനെ അറിയില്ല, പ്രവാചകനെ അറിയില്ല, ഔലിയാക്കൾ എന്താണെന്ന് അറിയില്ല, കറാമത്ത് എന്താണെന്ന് അറിയില്ല, ദുആ എന്താണെന്ന് അറിയില്ല, ഇസ്ലാം എന്താണെന്ന് അറിയില്ല, ഇവർക്ക് ചുക്കും ചുണ്ണാമ്പും അറിയില്ല. സത്യാണ്.
പാരമ്പര്യമായി നൂറ്റാണ്ടുകളായി അനുഷ്ഠിച്ചു വരുന്ന ആ സംഘടന, അതിൽ നിന്ന് പുറത്തു പോകുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. പുറത്തു പോയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏക്കാ പോവുക, ഏതൊക്കെ പോയാലും കുടുങ്ങും. കാരണം അള്ളാഹു നാളെ ചോദിക്കും, ഇതെന്തേ അനക്ക് പാരമ്പര്യമായി കിട്ടിയ ആ ദീനിൽ നിന്ന് മുജാഹിദാകാൻ കാരണം? അത് ശരിയാണെന്ന് നിനക്ക് എങ്ങനെ പഠിച്ചു? ജമാഅത്തേനെ പഠിച്ചോ, ഇത് തബ്ലീഗിനെ പറ്റി പഠിച്ചോ, ഷിയാത്തിനെ കുറിച്ച് പഠിച്ചോ എന്ന് ചോദിക്കും. അപ്പൊ ഇല്ല, പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ എനിക്ക് ശരിയാന്ന് അത് തോന്നി? ഇതിൽ നിന്ന് നമ്മൾ എയ്ക്ക് പോയാലും നമ്മൾ കുടുങ്ങി. കാരണം നമ്മൾ എല്ലാ സംഘടനകളെ കുറിച്ചും പഠിച്ച് അതിൽ ഏറ്റവും ബെറ്റർ ഇതാണ് എന്ന് നമുക്ക് ബോധ്യമായി എന്ന് അള്ളാഹിന്റെ മുമ്പിൽ തെളിയിക്കേണ്ടി വരും. നമുക്ക് ഏറ്റവും സുന്ദരമായ നമ്മുടെ ഈ പാത, എന്റെ പൂർവികരായ ആളുകൾ ഇങ്ങനെയായിരുന്നു, അവർ വിശ്വസിച്ച വിശ്വാസമാണ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്കും പോകാതെ നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും ബഹുമാനികളെ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, റിയാക്ടിംഗ് വീഡിയോസിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോയുടെ ആ ഒരു കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ബോറടിക്കരുത്, ഒരു ചെറിയ കാര്യം പറയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൻസൂർ പഴയ മൻസൂർ തന്നെയാണ്, പക്ഷേ ചാനൽ പുതിയതാണ്, ലോഗോ പഴയതാണ്, അതുപോലെ തന്നെ ചാനലിൻ്റെ പേരും പഴയതാണ്, എന്നാൽ ചാനൽ പുതിയതാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് എന്ന് സ്നേഹബുദ്ധിയ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഈ മൊയ്ലിയാർ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല അദ്ദേഹം പറഞ്ഞ ആ ഒരു ലെവലിൽ. ഇവിടെ പാരമ്പര്യമായിട്ട് നമ്മൾ നിൽക്കുന്ന ആ ഒരു ഇതിൽ നിൽക്കുക എന്നാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ അവരുടെ പാരമ്പര്യം എന്താണെന്നുള്ളത് വഴിയെ കാണിക്കുന്നുണ്ട്. അത് കാണിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. മുജാഹിദ് എന്ന് പറഞ്ഞു, പിന്നെ ജമാഅത്ത് എന്ന് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കാം, പിന്നെ തബ്ലീഗ് എന്ന് പറയുന്നുണ്ട്. ഇനി അവർക്ക് പേരറിയാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അതിലേക്കൊക്കെ പോകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ പാരമ്പര്യമായിട്ട് നിന്ന് പോകുന്ന ഇതിൽ തന്നെ നിൽക്കുകയാണ് നല്ലത്. നമ്മൾ തുടക്കം മുതൽ ഉള്ള അതേപോലെയാണ് പോണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം, ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് അവരുടെ പാരമ്പര്യത്തിലേക്ക് എന്താണ് അവരുടെ പാരമ്പര്യമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക മണലാരണ്യത്തിൽ വന്നിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, ഏ ജനങ്ങളെ, ഖുലു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്.
അന്ന് അവിടെ രണ്ട് ചേരിയായി. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൻ്റെ ഇന്ന് മരിച്ചിട്ട് ഏതെങ്കിലും സാധു മരിച്ചിട്ട് അതിൻ്റെ പേരിൽ 70,000 ചെല്ലുന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വെറുതെ പാട്ടല്ല, അതിൻ്റെ ആ ഒരു അർത്ഥം അതറിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അത് പറഞ്ഞു കൊടുക്കുമല്ലോ. പറഞ്ഞു കൊടുത്താൽ ഇവരുടെ ചൊൽപ്പടിക്ക് ഇവരുടെ ഈ വിവരക്കേട് കേൾക്കാൻ ആളെ കിട്ടൂല എന്നുള്ളതാണ്. എന്തായാലും ആ ലാ ഇലാഹ ഇല്ലല്ലാ, കൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ രണ്ട് ചേരിയായി. നമ്മൾ മുൻപ് പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറയുന്നു. അന്ന് അവിടെ രണ്ട് വിഭാഗം ആളുകളുണ്ടായി. വളരെ കുറച്ച് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ. അതുപോലെ തന്നെ അബൂ ലഹബിനെ പോലെയുള്ള ആളുകൾ മുഹമ്മദേ നീ നശിച്ചു പോട്ടെ എന്നാണ് അബൂലഹബ് പറഞ്ഞത് അല്ലേ? തബ്ബല്ലക്കിയ മുഹമ്മദ് എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടെന്നറിയോ? അന്നത്തെ അവരുടെ ആ ഒരു വരുമാന സ്രോതസ് കഅബാലയമായിരുന്നു. കഅബാലയത്തിൽ ഹജ്ജിന് വരുന്ന ആളുകൾ, മറ്റുള്ള തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾ, അതിൽ നിന്നുള്ള വരുമാനമൊക്കെ ആയിരുന്നു ആ വർഷമോ ഒക്കെ അബൂലഹബായിരുന്നു കൊണ്ടുനടന്നിരുന്നത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക്, ആ ഒരു സത്യവാചകം അതിൻ്റെ അർത്ഥ പാന്താവിലേക്ക് പോയി കഴിഞ്ഞാൽ, അതിൻ്റെ അർത്ഥവ്യാപ്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കഅബാലയത്തിലുള്ള ആ വിഗ്രഹങ്ങളൊക്കെ എടുത്തെറിയേണ്ടി വരും. ഏത് നമ്മളെ നാട്ടിൽ കൂന പോലെ പൂളക്കേരി മാടിയ പോലെ ഉള്ള ജാറങ്ങളുണ്ടല്ലോ, അതിൻ്റെ വേറെ രൂപങ്ങൾ അത് കുത്തിയായിട്ട് വെച്ചിരുന്നു, ഇവർ കടത്തിയിട്ടായിരുന്നു വിഗ്രഹം ഉണ്ടാക്കിയിരുന്നത്. ഓക്കെ, ആ വിഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടും, അയാളുടെ വരുമാനം നഷ്ടപ്പെടും എന്നുള്ള ആ ഒരു ആദിയിൽ ഇവിടെയുള്ള അബുജാഹിലുമാരെ പോലെ അല്ലെങ്കിൽ അബൂലഹബുമാരെ പോലെ അബൂ താലിബിനെ പോലെയുള്ള ആളുകളെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ, ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്, ക്ഷമിക്കണം, ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാനുണ്ട്. അവിടെ രണ്ട് ചേരിയായി. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു അള്ളാനോട് മാത്രം, ലാ ഇലാഹ ഇല്ലല്ലാ ഐലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല. കാരണം എന്താണ്? അള്ളാഹു നമ്മുടെ റബ്ബാണ്. റബ്ബിൻ്റെ യോഗ്യതയാണ് ഇലാഹാവുക എന്നുള്ളത്. അല്ലിലാഹി എന്ന ആ വാക്കിൻ്റെ ഒരു ചുരുക്ക രൂപമാണ് അള്ളാഹു എന്നുള്ളത്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ രണ്ട് ചേരിയായി. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ദഅവത്ത് നടത്തുകയാണ്, പ്രബോധനം നടത്തുകയാണ്. ആ പ്രബോധനത്തിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചത്? ഇവർ പറയുന്ന ഈ പാരമ്പര്യം, ഇപ്പോൾ ഈ മുസ്ലിയാർ പറഞ്ഞല്ലോ, ആ മുസ്ലിയാർ പറഞ്ഞ പാരമ്പര്യത്തിൽ ഏതൊക്കെയാണ് റസൂലുള്ളാന്റെ ആ ഒരു കാലത്തുണ്ടായിരുന്ന കാര്യമുള്ളത്? ഖുർആൻ സുന്നത്ത് എന്നിവർ പറയും. ഓക്കെ, ഖുർആൻ അവർ അട്ടത്ത് വെച്ചിട്ടുണ്ട്. മയ്യത്തിൻ്റെ തലക്കുമ്പാത്തിരുന്ന് ഓതാനും അതുപോലെ തന്നെ ഖബറിൻ്റെ മുകളിലിരുന്നിട്ടും ജാറത്തിൻ്റെ അവിടെ നിന്നിട്ടും അതുപോലെയുള്ള കാര്യങ്ങൾക്കാണ് പരിശുദ്ധ ഖുർആൻ അവർ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെറിയ ഒരു ഫാത്തിഹ രണ്ട് സൂറത്തും അത് നിസ്കാരത്തിനും ഉപയോഗിക്കും. എന്നാൽ ഈ പരിശുദ്ധ ഖുർആനെ അതനുസരിച്ചാണ് നാം നമ്മുടെ ജീവിതം അത് ക്രമീകരിക്കേണ്ടത്, ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ആ പരിശുദ്ധ ഖുർആനാണ് നമുക്ക് അധ്യാപനം നൽകുന്നത്. പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകളാണ് എന്നുള്ളത് ഇവർ പറഞ്ഞു കൊടുക്കൂല. അത് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദീന് പൂർത്തിയാക്കി. ദീന് പൂർത്തിയാക്കുന്നത് 6-ാം നൂറ്റാണ്ടിലാണ്, 1400 വർഷം മുമ്പേ ആണ്.
ആ 1400 വർഷം മുമ്പേ ഈ ദീന് പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്ലൂമ അക്മൽതു ലക്കും ദീനക്കും ആത്മൻതു അലൈക്കും നിഅമത്തി വർളിയത്തുലക്കും ഇസ്ലാമ ദീന എന്നുള്ള ആ ഒരു ആയത്തിറങ്ങിയതിലൂടെ ഈ ദീനുൽ ഇസ്ലാമിലേക്ക് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. ഈ ദീന് നിങ്ങൾക്ക് സംതൃപ്തപ്പെട്ട് അല്ലേ, അള്ളാഹു പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്, സംതൃപ്തപ്പെട്ട് തന്നിട്ടുണ്ട്, ഇനി ഇതിലേക്കൊന്നും വരാനില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ പാരമ്പര്യവാദികളായ ഈ കാക്കക്കാരണവന്മാരുടെ ഈ മക്കാമുശ്രിക്കുകളുടെ പാത പിന്തുടരുന്ന ഈ മൊയ്ലിയാക്കന്മാർ എന്തൊക്കെയാണ് ഈ ദീനിൽ കൊണ്ടുവന്നത്? അള്ളാന്റെ റസൂലിന്, സ്വഹാബത്തിന്, താബിയങ്ങൾക്ക്, തബൗ താബിയങ്ങൾക്ക്, അയിമ്മത്തിന്റെ ഉലമാക്കളായ മദ്ഹബിന്റെ ഇമാമികൾക്ക് ആർക്കും അറിയാത്ത മാല മൗലൂദുകളുമായിട്ട് ഇവര് ഈ മൊയ്ലിയർ കൂട്ടം തലയിലൊരു കെട്ടും കെട്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിട്ടില്ലേ അല്ലേ? കണ്ണൂക്ക് അടിയന്തരം, ഉറൂസ് ആണ്ട്, പെട്ടിവരവ് നേർച്ച, ചന്ദനക്കുടം, എന്തൊക്കെ നൂലാമാലകളുണ്ടോ അതെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും താബിയങ്ങളുടെയും തബ താബിയങ്ങളുടെയും മദ്ഹബിൻ്റെ ഇമാമിങ്ങളായിട്ടുള്ള പൂർവ്വസൂരികളായിട്ടുള്ള നമ്മുടെ പണ്ഡിത പടുക്കളുടെയും കാലശേഷം ഇവർ മതത്തിലേക്ക് കൊണ്ടുവന്നല്ലേ. ഈ കേരളത്തിലെ വട്ടത്തിലുള്ള ആ മൊയ്ലിയാക്കന്മാർ കൊടുന്നു എന്നല്ല, ഏതൊക്കെയാ വട്ടനും പൊട്ടനും കൊടുന്നത്, അത് പിന്നെ ഇവർ തലയിലേറ്റി നടന്നു. എന്നിട്ട് ഇവർ പറയാണ് ഞങ്ങൾ പാരമ്പര്യവാദികളാണ്. നിങ്ങളെ പാരമ്പര്യം ഏതാണ്? നമുക്ക് പാരമ്പര്യം ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി പറയണ്ട, ബോറടിക്കണ്ടി നിങ്ങൾ പോയിക്കോളി. ഇവിടെ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇത് പറയലാണ് എൻ്റെ പണി. അപ്പോൾ ചില ആളുകൾക്കൊക്കെ പറഞ്ഞ തന്നെ പറയുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് എന്താണ് ഇവരുടെ പാരമ്പര്യം എന്ന് നോക്കാം. ഇവരുടെ പാരമ്പര്യ വിശ്വാസം നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഇവരുടെ വിശ്വാസം കണ്ടു നോക്കൂ എന്നാണ് നമ്മുടെ സഹോദരൻ നമുക്ക് നൽകിയിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നോക്കാം.
ബഹുമാനപ്പെട്ടവരെ, ഖുതുബുൽ ആലം ശൈഖ് തങ്ങളാണ് ഇവിടത്തെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട CP ഉസ്താദ് ഞങ്ങൾക്കിവിടെ ദർസ് നടത്തുമ്പോൾ ഞങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കിടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ,
മരിച്ച് മയ്യത്തായിട്ട്, ഞാൻ മയ്യത്ത് അവിടെ ഉണ്ടോന്ന് പോലും അറിയില്ല കേട്ടോ. പൂളക്കേരി മാടിയ പോലെ അങ്ങനെ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പച്ച പട്ടുവിട്ടുണ്ട്. എന്നിട്ട് വലിയല്ലോ ഞങ്ങളെ നോക്കുക, വലിയല്ലോ എങ്ങനെ ചെങ്ങായിയെ നോക്കുക. ആ മരിച്ചു പോയ ആള്, ഇനി മരിച്ചു പോയ ആള് എന്ന് പറയുന്നത് അവിടെ ഒരു മയ്യത്തിനെ കുഴിച്ചിട്ടു എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ പറയണത്. ചിലയിടത്ത് അതുമില്ല. വെറുതെ അങ്ങോട്ട് പൂളക്കേരി ഏരിമാരിയ പോലെ, ഈ പൂളക്കേരി മാടിയ പോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെയൊക്കെ പൂളക്കേരി കപ്പ എന്നാണ് കേട്ടോ, പൂളയല്ല, ഈ ഞങ്ങളവിടെ പൂളെന്ന് പറയാം, കപ്പ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ. വെറുതെ കൂന കൂട്ടി അതിന് പേര് പച്ചത്തുണി ഇട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ വലിയല്ലോ ഞങ്ങളെ നോക്ക് വലിയല്ലോ. ഇനി അതൊന്നല്ല, അതിലേക്കും വലിയ വലിയ പേച്ചവാദം പറയുന്നുണ്ട് കേട്ടോക്കാ നിങ്ങൾ.
യാ വലിയല്ലാ.
ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ.
അതിന് ആമീൻ പറയാൻ കുറെ പൊട്ടന്മാരും. ഇയാൾ പറഞ്ഞെന്താണ്? ഇവിടേക്ക് വരാനുള്ള വഴിയൊക്കെ തുറന്നു തരണമെന്ന്. ആരോട്? ഏതോ മരിച്ചുപോയ ഏതോ മനുഷ്യനോട്. അയാളെ ഒന്നും ബാക്കി ഉണ്ടാവൂല. പറ പറ.
ഞങ്ങളിവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ. കയ്യരുതേ യാ സയ്യിദീ, ഞങ്ങളെ നോക്കണേ യാ സയ്യിദീ.
ഞങ്ങളെ നോക്കണേന്നാ പറഞ്ഞത്. എൻ്റെ ചെങ്ങായിയേ, അള്ളേണ് നമ്മളെ നോക്കണം. അപ്പോൾ വഹാബിയുടെ അള്ളാഹ്ക്ക് കണ്ണുണ്ട്, വഹാബിയുടെ അള്ളാഹ് നോക്കുന്നുണ്ട്, അള്ളാന്റെ റസൂല് പറഞ്ഞ പഠിപ്പിച്ചാണ്. എന്താ പറയട്ടെ,
മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവർകളെ.
പൊന്നാര ചെങ്ങായിയെ, രോഗം നൽകുന്നവൻ അള്ളയാണ്, അത് ശിഫയാക്കുന്നവനും അള്ളയാണ്. എന്നിട്ട് ഏതോ മയ്യത്തിനോട് പോയിട്ട് ആ മയ്യത്തിൻ്റെ എല്ലും മുടിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അവിടെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി വേറെ എന്തിനേലും കുഴിച്ചിട്ടിട്ടാണോ ഈ ചെയ്യണമെന്നറിയില്ല. ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും സഹോദരന്മാരെ. ഇതൊന്നും അതവില്ലായിട്ടല്ല. അള്ളാഹു ഉണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചെയ്യേണ്ട ആ ഒരു കാര്യമാണ് ഏതോ ഒന്നിനോട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദികേടാണിത്. ഈ നന്ദികെട്ട വർഗത്തിന് എങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ? ആർക്കെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ബഹുമാനപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, ചികിത്സ ഫലിക്കാത്ത രോഗങ്ങൾ, കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ. മഹാനവർ
പറഞ്ഞു കേട്ടില്ലേ സഹോദരന്മാരെ? കീറി മുറിക്കുന്ന രോഗങ്ങൾ, ഇനി എന്ത് മാറാ രോഗങ്ങളാവട്ടെ, അത് തരലേന്ന്. അപ്പം രോഗം കൊടുക്കുന്നത് ഇവരെ മഹാനായ ഈ ഔലിയകാക്കയാണ് തരേ. അപ്പം അള്ളാന്ന് പറഞ്ഞാൽ എന്താണ് ചെങ്ങായിമാരെ? ഇവരുടെ വിശ്വാസത്തിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗം നൽകുന്നവൻ ആരാണ്? ഈ വിറ്റ എത്ര വലിയ മൈലിയാക്കന്മാർ ഇവരത്ര പാരമ്പര്യം, ഇതോ ലക്കമല പാരമ്പര്യമല്ലേ? പറ പറ, കുറച്ചും കൂടി പറയണ്ട്.
മഹാനവറുകളെ കാക്കണേ യാ സയ്യിദി. അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, അപകട മരണത്തെ ഞങ്ങളെ സലാമത്താക്കി തരണേ മഹാനവറുകളെ.
മരണത്തിന് സലാമത്താക്കുക ഈ മഹാൻ അവർകളാണത്രേ. ഏത് അവർകളാണത്? വല്ലാത്ത അവർകളായിപ്പോയി.
എല്ലാ അപകടത്തിൽ നിന്നും അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളെയും യാത്രകളെയും കാക്കണേ മഹാനവറുകളെ.
പച്ച ശിർക്കാണ്ടില്ല സഹോദരന്മാരത്. അള്ളാഹുവോട് ചോദിക്കേണ്ടത് ഏതോ മയ്യത്തിനോട് ചോദിക്കുന്ന ഏതോ മൊയ്ലിയാര്, അതിൻ്റെ നാലോറും കോറസ് ആമീൻ പറഞ്ഞും കൊണ്ട് ഏതൊക്കെയാവേ. ഇനി ഞാനത് പറഞ്ഞ കൂടുതലാവും. പിന്നെ അതിന് പേഴ്സണൽ മെസ്സേജ് കുറച്ച് കുറക്കണം കേട്ടോ. അമീർ സാഹിബിനെ കുറച്ച് കൂടുതലാട്ടോ. അമീർ സാഹിബ് അമീർ സാഹിബിൻ്റെ റേഞ്ചിൽ പോകുന്നുണ്ട്. അമീർ സാഹിബ് ഒരു മുജാഹിദ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഞാൻ മറ്റൊരു മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഇപ്പോഴും ആ മൈൻഡിലൊക്കെ തന്നെ പോണ ആളുമാണ്. എനിക്കും എൻ്റേതായ ചില വികാരങ്ങളും കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് കുറച്ച് ഓവറാണെന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ ഇവിടെ നിന്ന് പറയുന്നത് കാരുണ്യക്കടലായ നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ശിർക്ക് ചെയ്യുകയാണത്. ഇത് ഈ ഉമ്മത്തിനെ പഴപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് ഇങ്ങനെ കാണാൻ കഴിയുള്ളൂ. ആർക്കെങ്കിലും വിഷമം നേരിടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റൂ. ക്ഷമിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹിക്കൊന്നും വേണ്ട, സ്കിപ്പ് ചെയ്തോളി.
ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിൽ ഞങ്ങളുടെ പരാധീനതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട്. ദുനിയവിയും ഉഖറവിയുമായ ഞങ്ങളുടെ എല്ലാ
ദുനിയവിയും ഉഖ്റവിയുമായ പരാതി പറയാനാണ് ഇത്ര ഈ ചെങ്ങായി അവിടെ പോയിക്കണത്. ഏത് മയ്യത്തിന്റെ അടുത്തേ മയ്യത്തുണ്ടോന്ന് സംശയം അവിടെ. ഇത് വേരൗലിയാണോ അതോ എന്തൗലിയാണെന്നാവേ? ഇതല്ലേ ഷിർക്ക്? ഇതിനല്ലേ ഷിർക്ക് എന്ന് പറയാ? അള്ളാനോട് ചോദിക്കേണ്ടത് ഏതോ മയ്യത്തിനോട് ചോദിക്കണോ? മയ്യത്തല്ല, ദുആ കേൾക്കുന്നവൻ അള്ളയാണ്. പോയി ചെയ്യും ചെങ്ങായിമാരെ, അള്ളാനോട് ദുആ ചെയ്യും. എന്നിട്ട് ഞങ്ങൾ ഇസ്തിക്കാസ ചെയ്യാണ്, ഞങ്ങൾ ഇടയാളിനെ, ഞങ്ങൾ മധ്യസ്ഥനെ ഒരൊലക്കട മൂടുമില്ല. ഇത് പച്ച ഷിർക്കാണ്, രോമം മുളച്ച ഷിർക്കാണ് പറയും. പിന്നെ മുശ്രിക്കാണോ മുശ്രിക്കല്ല നിങ്ങളാണ് തീരുമാനിച്ചോളി.
പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേ യാ വലിയല്ലാ, സലാമത്താക്കണേ യാ വലിയല്ലാ. ഞങ്ങളേറ്റെടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, കേസുകളുണ്ടോ, പ്രശ്നങ്ങൾ, അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ യാ വലിയല്ലാ. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിലെ ആളുകളുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയാത്തവരാണ്. അതുകൊണ്ട് അവരൊക്കെ ഇവിടുന്ന് നോക്കണേ ബഹുമാനപ്പെട്ടവരെ. ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ മഹാനവറുകളെ, ഓർമ്മശക്തി നൽകണേ ബഹുമാനപ്പെട്ടവരെ.
ബുദ്ധി നൽകണേന്ന്. പ്രിയമുള്ളവരെ, കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഈ പറയപ്പെട്ട എന്തോ കുറച്ചും കൂടിയും എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഞാനത് നോക്കാൻ വിട്ടുപോയതാണ്. സമസ്തക്കാരെ, ഈ വിശ്വാസത്തെക്കുറിച്ച് നാളെ അള്ളാഹു നിങ്ങളോട് ചോദിച്ചാൽ എന്താണ് മറുപടി പറയുക? എന്തോ ഓലെന്ത് മറുപടി പറയണേ? മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസത്തിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുക. ഇത് എഴുതിയ സഹോദരനോട് പറയുവാനുള്ളത്, മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം എന്ന് അതൊന്ന് മാറ്റണം. മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസത്തെക്കാൾ പിഴച്ച വിശ്വാസം എന്ന് പറയണം. ഇതതാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. താങ്കളെ തിരുത്തുകയല്ല, മനസ്സിലായൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അല്ലാ. പ്രിയമുള്ളവരെ, ഇത്രയും ഇത് കാണിച്ചത് ഇവർക്ക് അള്ളാഹുവിനെ അറിയില്ല, പ്രവാചകനെ അറിയില്ല, ഔലിയാക്കൾ എന്താണെന്ന് അറിയില്ല, കറാമത്ത് എന്താണെന്ന് അറിയില്ല, ദുആ എന്താണെന്ന് അറിയില്ല, ഇസ്ലാം എന്താണെന്ന് അറിയില്ല, ഇവർക്ക് ചുക്കും ചുണ്ണാമ്പും അറിയില്ല. സത്യമാണ്. ഇല്ലെങ്കിൽ നേരത്തെ ഒരു മൊയ്ലിയർ പറഞ്ഞത് എന്താണ്? നിങ്ങൾ മുജാഹിദാകരുത്, ജമാഅത്താകരുത്, തബ്ലീഗാകരുത്. ഈ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ് ഇതൊക്കെ ഓരോ സംഘടനകളാണ്. ഈ മുജാഹിദ് എന്ന് പറയുന്ന കേരള ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു 100-ാം വാർഷികമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. നിങ്ങൾ സമസ്തക്കാർ എന്ന് പറയുന്ന, സമസ്തക്കാർ എന്ന് പറയുമ്പോൾ കുറച്ച് ഖുറാഫാത്തും ബിദഅത്തും ഷിർക്കൊക്കെ പ്രചരിപ്പിക്കും, അറിയാതെ ഇങ്ങനെ കുത്തിത്തിരിക്കും. മുജാഹിദുകളിൽ അത്ര തന്നെയല്ല, എനിക്ക് രണ്ടും ഒരുപോലെയാണ്. തൗഹീദ് പറയുന്ന മുജാഹിദുകൾ അവർ നല്ലത് എന്ന് പറയാൻ അന്നും ഇന്നും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ തൗഹീദ് പറഞ്ഞോ, നിങ്ങൾ പരിശുദ്ധ ഖുർആനും സ്വയാ ഹദീസും പറഞ്ഞോ, നിങ്ങൾ നല്ലതെന്ന് പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ മനുഷ്യർ എന്ന നിലക്ക് രണ്ട് കൂട്ടരും ഒന്നാണ്. വിശ്വാസം എന്ന നിലക്ക് സമസ്തക്കാരെ നിങ്ങളെ വിശ്വാസം പഴച്ചതാണ്.
മുജാഹിദുകളെ, നിങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള ആ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് ഒന്ന് നല്ല ഐക്യത്തിൽ പോവുക. ഇങ്ങനെ പറഞ്ഞ എന്തിനാണെന്നറിയോ? മുസ്ലിമാണ് എന്ന് പറയാൻ മടിക്കുന്ന ഇക്കാലഘട്ടത്തിൽ ഞാൻ സുന്നിയാണ്, ഞാൻ സമസ്തയാണ്, ഞാൻ മുജാഹിദാണ്, ഞാൻ സലഫിയാണ്. സലഫി ആദർശമായിരിക്കണം. ആദർശം എന്നുള്ളത് സലഫു സാലിഹ്യങ്ങളെ പിന്തുടരുന്നവൻ. അതിന് എല്ലാ സുന്നികളും സലഫു സാലിഹ്യങ്ങളെ പിന്തുടരുന്നവരായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുപാട് വിശദീകരിച്ച് കഴിഞ്ഞുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇത്രയും പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗിനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, സമസ്ത വിഭാഗങ്ങൾ, സമസ്തയിലുണ്ടായിരുന്ന ആളാണല്ലോ ഞാൻ. ഇതേപോലെ പോയിട്ട് പാട്ട് പാടിയുന്ന ആളാണേ. പാട്ട് പാടാൻ വലിയ രീതിയൊന്നുമില്ല എന്നുള്ളൂ. എന്തൊക്കെ പാട്ട് എന്നറിയോ? അലിഫില്ലാമിമിൻ്റെ പൊരുളിൽ ഹല്ലില്ലാത്ത ഞങ്ങളെ അലിഫോടടുത്ത് ബാദുഷാന്റെ കാവലേക് റബ്ബനാ നീയ താലെ ദോഷം കരകവിഞ്ഞ ഞങ്ങളെ അനുഗ്രഹിക്കും ബാദുഷാന്റെ കാവലേക് റബ്ബനാ. ഭൂമിക്കുമീതേ പാപിയായി വാണിടുന്ന ഞങ്ങളെ ഭൂപതിയാം ബാത്തുഷാന്റെ കാവലേക് റബ്ബനാ. പിഴച്ച വിശ്വാസം, ഈ വിശ്വാസത്തിലുണ്ടായിരുന്ന ആളാണ് ഞാൻ. ഈ പാട്ട് നന്നായിട്ട് പാടിയിരുന്ന ആളാണ്. ഈ പറയപ്പെട്ട ജാറങ്ങളിലൊക്കെ പോയിരുന്നു, ആ ഔലിയാക്കളോട് തേടിയിരുന്നു. എന്തായാലും അതിലേക്ക് പോകുന്നില്ല. അള്ളാഹു പുറത്ത് മാപ്പ് നൽകട്ടെ. അള്ളാഹു പുറത്ത് തരുവാന് സഹോദരന്മാരെല്ലാവരും ദുആ ചെയ്യണം. നമ്മിൽ വന്നു പോയിട്ടുള്ള തെറ്റുകൾ, തെറ്റുകുറ്റങ്ങൾ അത് പുറത്ത് കിട്ടുവാനും നിരന്തരം നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ആ ഒരു പാട്ടിലുള്ള ഇത് നേർക്ക് നേരെയാണ്. അവിടെ എന്താണെന്നറിയോ? അവിടെ ഒരു പൊട്ടപ്പോയത്താണ്. അതായത് അന്നനീയത്താലെ ദോഷം കരകവിഞ്ഞ ഞങ്ങളെ എന്തൊക്കെ ദോഷങ്ങൾ കരകവിഞ്ഞ ഞങ്ങളെ അനുഗ്രഹിക്കും ബാദുഷാന്റെ കാവലേക് റബ്ബനാന്ന്. ഏത് ബാദുഷ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആൾ ജീവിച്ചിരുന്നിട്ടേ ഇല്ല. അതൊരു ചങ്ങായിയുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലുള്ള ഏതോ ഒരു ബാദുഷ, ഇബ്രാഹിം ബാദുഷ. ഇബ്രാഹിം ബാദുഷാന്റെ കാവൽ ആരോടെ ചോദിക്കണമെന്നറിയോ? അള്ളാനോട്. ഈ അള്ളാഹ്ക്ക് എന്താണ് പണി ചങ്ങായിമാർ? ആരാന്റെ ഏതെങ്കിലും അണ്ടൻ്റെ അടങ്കോടൻ്റെ കാവൽ വാങ്ങി തരലാണോ? അതിപ്പോൾ അന്ന് ചൊല്ലിയിരുന്നാണ്. ഇവിടെ എന്താ ചെയ്യണത്? ഇവിടെ അള്ളാന്നുള്ളൊരു സംഭവമേ അല്ല. ഇവിടെ നേർക്കും നേരെയാണ്. ഏതോ ഒരു ഔലിയക്കാക്കനോട് ഏതോ ഒരു മരപ്പൊട്ടം നിന്നിട്ട് കൊണ്ടാ കൊണ്ടാന്ന് ഇങ്ങനെ പറയണ്ട്, കിട്ടുമല്ലോ, നാളെ അങ്ങോട്ട് മാഷറേക്ക് ചെല്ല്, പള്ളറച്ചിട്ട് അള്ള തരും. എടുത്തൊരൊറ്റ ഏറായിരിക്കും. അവിടെ വേറെ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല. എടുത്തൊരൊറ്റ ഏറണ്ട് എറിയും.
ഇനി ഞാൻ ഉറപ്പിക്കണമൊന്നുമില്ല, ഇത് അള്ള പൊറുക്കാത്തതാണ്. ഇന്ന ഷിർക്കല ലൊലുമുൻ അലീം എന്നുള്ളത് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. യാ ബുനയ്യ അല്ലേ, ആരാ പറഞ്ഞിട്ടുള്ളത്? ലുക്മാൻ ഹക്കീം അദ്ദേഹത്തിൻ്റെ പൊന്നുമോനോട് പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ പല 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 ആയത്തുകൾ ആ വിഷയത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ചു തേടുന്നവർ അവർ നിങ്ങളെ വിളിച്ചു തേട്ടം പ്രാർത്ഥന കേൾക്കൂലെന്നേ അള്ള പറഞ്ഞാണ്. സൂറത്ത് ഫാത്തിർ 14-ാമത്തെ ആയത്തെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമഉ മസ്തജാബൂ ലക്കും വയൗമുൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും. അത് ഷിർക്കാന്നാണ് അള്ള പറഞ്ഞിരിക്കുന്നത്. അള്ള പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. എന്താണ്? നിങ്ങൾ വിളിച്ചു തേടിയാൽ ആ വിളിച്ചു തേട്ടം, ആ പ്രാർത്ഥന അവർ കേൾക്കൂല. വലൗ സമഉ, ഇനി കേട്ടു എന്ന് കരുതിയാൽ തന്നെ, കേട്ടാൽ തന്നെ എന്നതിനർത്ഥം വെക്കരുത്. കാര്യം എന്തെന്നറിയോ? സമയ ദുആ അള്ള മാത്രമാണ്, അള്ള ഇല്ലാത്തവരാരും അത് കേൾക്കൂല. അപ്പോൾ ഇനി കേട്ടു എന്ന് നിങ്ങൾ കരുതിയാൽ തന്നെ മസ്തജാബൂലക്കും, അവർ ഉത്തരം ചെയ്യൂലെന്ന്. അപ്പോൾ അവർ ഉത്തരം ചെയ്യൂല. ഇനിയിപ്പോൾ ഇവർ വിളിച്ചു തേടുന്നുണ്ടല്ലോ, വിളിച്ചു തേടുന്ന കേൾക്കൂല എന്നാണ് അള്ള പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. ഇനി കേട്ടു എന്ന് കരുതിയാൽ തന്നെ ഉത്തരം ചെയ്യൂല എന്ന് പറഞ്ഞു. അല്ല, ഇനി കേട്ടാൽ തന്നെ എന്നുണ്ട് കരുതുക നമുക്ക്. ഇവർ കേൾക്കുന്ന കരുതിയിട്ടാണല്ലോ ഈ ചെയ്യുന്നത്. നിങ്ങൾ വിളിച്ചു തേടുന്ന കേൾക്കുന്നു കരുതുക, ഒരു ഉത്തരം ചെയ്യൂല. ചെങ്ങായിമാരെ, നിങ്ങൾ വിളിച്ചു തേടുന്നത് അവിടുന്ന് ഉത്തരം കിട്ടാനല്ലേ? അപ്പൊ ഇവർ പറഞ്ഞു, ഞങ്ങൾ ഈ പൊട്ടന്മാർ ഈ വട്ടന്മാരോട് ചോദിക്കണേന് അള്ള തരുന്ന, അള്ളാഹ്ക്ക് ഇതല്ലേ പണി. അള്ളാഹ്ക്ക് നേർക്ക് നേരെ ചോദിക്കുന്ന ആ ചോദ്യത്തിന് തന്നെ അള്ളാഹു മൂന്ന് തരത്തിലാണ് ഉത്തരം ചെയ്യുക. ഒന്ന്, ചോദിച്ച കാര്യത്തിന് അള്ളാഹു ഉത്തരം ചെയ്തേക്കാം. രണ്ട്, ചോദിച്ച കാര്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് വരുന്നൊരു വിപത്ത് ആ തേട്ടം കാരണമായിക്കൊണ്ട് തടഞ്ഞേക്കാം. മൂന്ന്, ഇത് രണ്ടുമല്ലെങ്കിൽ നാളെ മഹ്ശറയിൽ നമുക്കതൊരു നന്മയായി ഗുണമായി വന്നു ചേർന്നേക്കാം. ഇങ്ങനെയാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. തവക്കുലിൻ്റെ മേഖലയൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് തവക്കുൽ സംബന്ധമായിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാനുണ്ട്. ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോയി. ഇവിടെ പറയുവാനുള്ളത്, ആദ്യം പറഞ്ഞ മൊയ്ലിയരുണ്ടല്ലോ, മൊയ്ലിയർ പറഞ്ഞ പാരമ്പര്യം അതാണ് പോലെ പാരമ്പര്യം. ഈ പാരമ്പര്യത്തിൽ നിന്ന് അത്തൻ്റെ ഗതിയാണ്. ഇത് പണ്ട് മത്തായി പറഞ്ഞ പോലെ എന്തായിരിക്കും അവസ്ഥ എന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക സഹോദരന്മാരെ. അള്ളാഹുവെ, ഞങ്ങളെ നരകത്തിലേക്ക് എടുത്ത് എറിയുകയാണോ അതോ ഞങ്ങൾ പോയി ചാടുകയാണോ വേണ്ട എന്ന അവസ്ഥയായിരിക്കും സഹോദരന്മാരെ. ഒരു നിലനിൽപ്പുമില്ലാതെ നിൽക്കക്കള്ളിയില്ലാത്ത അല്ലേ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഷിർക്ക് സംഭവിച്ചവന് അവന് ഒരു കാലത്തും അവിടെ നിന്ന് കരകയറൂല. ഖാലിദീന ഫീഹ ജഹന്നം, കാലാകാലം അവിടെ തന്നെ ഇരിക്കും. ഇതിങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ, പറഞ്ഞ് പേടിപ്പിക്കല്ലേ, പറഞ്ഞ് പേടിപ്പിച്ചിട്ട് തന്നെ ഇജാതി ഐറ്റങ്ങളുടെ അവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ പാരമ്പര്യമല്ല, പാരമ്പര്യം അല്ല ഇസ്ലാം. ഇസ്ലാം എന്നുള്ളത് ഇസ്നാദാണ്. ഇസ്നാദ് എന്താണ്? സനദാണ്. പരിശുദ്ധ ഖുർആന് സനദുണ്ടേ, സ്വഹിഹായ ഹദീസ് സനദുണ്ടേ. ഇതിലെന്താണോ പറഞ്ഞ അതാണ് ദീന്. അല്ലാണ്ട് ഏതെങ്കിലും പൊട്ടനും പൊട്ടനും ആയിട്ടുള്ള ആളുകൾ മരിച്ചു പോയി അതിനെ കുഴിച്ചിട്ട് എന്നിട്ട് ഏതെങ്കിലും പൊട്ടന്മാർ വന്നിട്ട് അങ്ങോട്ട് മൗലായ ചെല്ലുക. അള്ളാഹു ഇതുപോലെയുള്ള ഷെറുകളെ തൊട്ട്, ഇതുപോലെയുള്ള ജാഹിലീങ്ങളായ കൗമിനെ തൊട്ട് നമ്മുടെ ഉമ്മത്തിന്, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ഉറ്റവരെ, ഉടയവരെ, നമ്മുടെ ബന്ധുമിത്രാദികളെ ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു തെറ്റിൻ്റെ മാർഗത്തിലേക്ക് നടക്കുന്ന ആളുകൾക്ക് ഹൃദയം തുറന്നു കൊടുക്കട്ടെ, ചെവി തുറന്നു കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു ഹിദായത്തിൻ്റെ വെള്ളി വെളിച്ചം അത് നൽകട്ടെ എന്നാണ് പറയുവാനുള്ളത്. ഞാൻ ഒരു കുറച്ച് വർഷങ്ങൾ മുമ്പ് ഫേസ്ബുക്കിൽ ഒരു ഇൻട്രോയുടെ കാലം ഉണ്ടായിരുന്നു. കറക്റ്റ് ടൈം അറിയില്ല, എന്തായാലും ഒരു 2018-19 കാലഘട്ടത്തിലായിരിക്കും തോന്നുന്നു. അന്ന് ഇൻട്രോ ചെയ്യുന്ന, ഇങ്ങനെ എഴുതുന്ന, ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാം. അപ്പോൾ ഒരാളെക്കുറിച്ച് ഇൻട്രോ അത് രസകരമായിട്ട് എഴുതുമ്പോൾ കൂടുതൽ ലൈക്ക് ഒക്കെ വരുന്നൊരു സംഭവം. ലൈക്ക് എടുത്തിട്ട് വാരിക്കൂട്ടി പുഴുങ്ങി തിന്നാനൊന്നും പറ്റില്ല, ഒരു രസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും എൻ്റെ അക്കൗണ്ടുകളിലൊക്കെ ഇൻട്രോ ചെയ്തിരുന്നു. അന്ന് ഷഹീദ് യാസിർ എന്ന സഹോദരനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതാണ്. ചില വർഗീയ കാപാലികർ ക്രൂരമായിട്ട് വധിച്ചു കളഞ്ഞ അദ്ദേഹത്തിന് സത്യമെന്ന് ബോധ്യമായ ആ വിശ്വാസത്തിലേക്ക് നടന്നെടുത്തത് കാരണമായിക്കൊണ്ട് അദ്ദേഹത്തെ വളരെ ക്രൂരമായിക്കൊണ്ട് വടിവാളിന് വെട്ടി കൊലപ്പെടുത്തിയ, കൊന്നു എന്ന് പറയാൻ പാടില്ല എന്നുള്ളതാണ് ആ അർത്ഥത്തിലുള്ള മരണമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, ഷഹാദത്തിൻ്റെ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു ഇൻട്രോ ചെയ്തിരുന്നു. അത് അന്ന് മറ്റൊരു സഹോദരനെടുത്തിട്ട് അതൊരു വോയിസ് നൽകിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ മൻസൂർ മണ്ണാർക്കാട് എന്ന ചാനലിൽ ആ ഒരു ഇൻട്രോ, അത് എനിക്ക് തോന്നുന്നു ഹൃദയസ്പർശിയായ ഒരു ടോപ്പിക്കാണ്. ആ ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു ലേഖനത്തിൽ നിന്ന് ആ സഹോദരൻ്റെ ശബ്ദത്തിലുള്ള ആ ഒരു സംഭവം മൻസൂർ മണ്ണാർക്കാട് എന്ന ചാനലിൽ ഒരിക്കൽ കൂടി ചെയ്യുന്നുണ്ട്. ഇതിവിടെ പറയാൻ കാരണം, നമ്മുടെ കുറേ വീഡിയോകൾ, എനിക്ക് എവർഗ്രീൻ ആയിട്ടുള്ള ചില വീഡിയോകളുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകൾ ഈ ചാനലുകളിൽ വീണ്ടും റീ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും അതിന് തമ്പനയിലൊരു മാർക്കോ എന്തെങ്കിലും ചെയ്യുക, അത് കണ്ടവരാണെങ്കിൽ വീണ്ടും കാണാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. എവർഗ്രീൻ ആയിട്ടുള്ള വീഡിയോകൾ എന്ന് പറയുമ്പോൾ നല്ല വീഡിയോകളായിരിക്കും, ഒന്നുകൂടി കണ്ടാലും അത്ര മോശമില്ലാത്ത വീഡിയോകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പോൾ റിയാക്ടിങ് വീഡിയോസിൽ അമീർ ഒതുക്കുങ്ങലിൻ്റെ ഒരു ഫോൺ റെക്കോർഡ്, ഒരു ഫോൺ കോള്, അത് വീണ്ടും അത് നമ്മുടെ ചാനലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. അത് വീണ്ടും അപ്ലോഡ് ചെയ്തപ്പോൾ ആളുകൾ കാണുന്നുണ്ട്, നല്ല പ്രതികരണമാണ്. അതുപോലെയുള്ള ചില വീഡിയോകൾ വീണ്ടും അപ്ലോഡ് ചെയ്യപ്പെട്ടേക്കാം. അത് നമുക്ക് വീഡിയോ ചെയ്യാൻ സമയമില്ലാതെ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം മോശമാവുന്ന സമയത്തായിരിക്കും അങ്ങനത്തെ വീഡിയോകൾ ചെയ്യുക. ഇനി ഒരു കാര്യം പറയാം, ഈ വീഡിയോകളൊക്കെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെയല്ല, ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുക എന്നുള്ളതുണ്ട്. രണ്ട്, നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ എൻ്റെ ഫോണിലിരിക്കുന്ന അത്രയും വീഡിയോകളെ, ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിന് ഈ വീഡിയോ ഉണ്ടാവും, ഇത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിളായി. പിന്നെ ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലുള്ളൂ ഈ വീഡിയോയും ഇത് എഡിറ്റ് ചെയ്തതും കളഞ്ഞിട്ട് വേണം മറ്റേത് എഡിറ്റ് ചെയ്യാൻ. ആ ഒരു സ്പേസൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. കാര്യം ചെയ്യുന്ന വീഡിയോ, ചെയ്യാനുള്ള വീഡിയോ, ചെയ്തു കഴിഞ്ഞ വീഡിയോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോകൾ ഉണ്ടെങ്കിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടൊക്കെ നേരിട്ടുണ്ടെങ്കിൽ ഇന്നലെ മിഞ്ഞാന്നിട്ട് വിളിച്ച സഹോദരൻ പറഞ്ഞിരുന്നു അങ്ങനെയൊന്നും പറയേണ്ടതില്ല എന്നുള്ളത്.